ഇവിടെ എല്ലാം കണ്ടോ മണലൊക്കെ കയറി കിടക്കണേ. എനിക്ക് തോന്നുന്നു ഏതോ വെള്ളപ്പൊക്കത്തിന് വന്ന് കയറി അടിഞ്ഞതാണെന്ന് തോന്നുന്നുണ്ട്. പിള്ളേർ കളിയാക്കുന്നടാ, പിള്ളേർ കളിയാക്കുന്നടാ. മരത്തിൻ്റെ മണ്ടയിരിക്കുന്ന കുരങ്ങന്മാരല്ലേ, ഈ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
അച്ചാച്ചനാ തോറ്റുപോയ, പപ്പ ജയിച്ചു.
Banjaro വ്ളോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മുടെ ആനക്കയം ബീച്ചിലേക്ക് വന്ന കേട്ടോ. അതിമനോഹരമായ നമ്മുടെ എന്താ പറയുന്നത് പക്ഷി നിരീക്ഷണ കേന്ദ്രവും ചിത്രശലഭത്തിൻ്റെ ആ ഗാർഡനും ഒക്കെ കണ്ടതിന് ശേഷം നേരെ നമ്മൾ തൊട്ടടുത്ത് ഒരു 9 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റിയ അതിമനോഹരമായ ആനക്കയം ബീച്ചിലാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. ഒരു ചെറിയൊരു സെറ്റപ്പ്, അതിമനോഹരമായ ഒരു തണുപ്പും ഒക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു ആറാന്ന് തോന്നുന്നു, കണ്ടിട്ട് ആറാന്ന് തോന്നുന്നു. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയേക്കാം.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign. I wanna be the greatest. Everybody on the fake shit. I look around and feel like everybody is the fakest. I make this every day and I'm impatient, hoping one day I blow up from the basement. Statement, the top is so
പിള്ളേർ കളിയാക്കുന്നടാ, പിള്ളേർ കളിയാക്കുന്നടാ. മരത്തിൻ്റെ മണ്ടയിരിക്കുന്ന കുരങ്ങന്മാരല്ലേ, ഈ കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
അപ്പാച്ചി കുരങ്ങൻ എന്നെ നാക്ക് നീട്ടി കാണിച്ചു.
നമ്മുടെ അതിമനോഹരമായ ആനക്കയം ബീച്ചിലേക്ക് വന്ന കേട്ടോ. ഇതൊരു ജസ്റ്റ് ഒരു എന്താ വലിയ ബീച്ചെന്നൊന്നും പറയാനില്ല, എനിക്ക് ഇത് ആറാന്ന് തോന്നുന്നു. ആറിൻ്റെ അവിടെ മണ്ണൊക്കെ ഇവിടെ കയറി കിടപ്പുണ്ട്, അതായിരിക്കും ബീച്ചെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയേക്കുന്നത്. ഒരു രക്ഷയില്ല. എവിടെ നമ്മുടെ കോട്ടയത്ത് ഇങ്ങനെ ഒരു ബീച്ചുണ്ടല്ലേ എന്ന് പറഞ്ഞാൽ. ഇവായേ വാ വാ, ഓടി വാ. എൻ്റെ പൊന്നേ, എങ്ങനുണ്ട്? സൂപ്പറാണോ? അയ്യോ രാജാവേ. ആ കയറാൻ പറ, അതോട്ട് കയറാൻ പറ, ഇങ്ങോട്ട് കയറാൻ പറ. കയറിയത് അപ്പോൾ അതിമനോഹരമായ നമ്മുടെ ആനക്കയം അല്ലെങ്കിൽ ആനക്കയം ഒരു ബീച്ചിലേക്ക് വന്നത് കേട്ടോ. ഒന്നും പറയണ്ട, നമ്മൾ ആ മറ്റേ മാമലക്കണ്ടം നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പം ആ വഴിക്ക് കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ടെന്ന് നമ്മുടെ ആ ഹോം സ്റ്റേ നടത്തുന്ന അബി നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വന്നതാണ്. അതിമനോഹരമായ ഒരു ബീച്ച് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ പിള്ളേരൊക്കെ അവിടെ കിടന്ന് മറിയും കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പുവിൻ്റെ കൂടെ അവിടെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് ചാടുകയാണ്. അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാത്തിരുന്നോളൂ, നമ്മുടെ മാമലക്കണ്ടത്തെ ഹോം സ്റ്റേയും കാര്യങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ഈ വരുന്ന വഴിക്ക് ചെയ്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹോം സ്റ്റേയുടെ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി കാത്തിരുന്നു. അടിപൊളി ഒരു ഓഫ് റോഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വിശേഷങ്ങളും കാര്യങ്ങളുമൊക്കെ പറയാം കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് തന്നെ നമുക്ക് പോയേക്കാം. കൂടുതൽ വിഷയങ്ങളും കാര്യങ്ങളുമൊക്കെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. അതിമനോഹരമായ നമ്മുടെ ഒരു ബീച്ച് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബീച്ച് കണ്ടോ, സെറ്റ് സ്ഥലം.
ചള്ളയാക്കി രണ്ടൂടെ നിന്നിട്ട് ചള്ളയാക്കി. രണ്ട് പോത്തിനെ കുളിപ്പിക്കാട്ടേക്കോ, കൊതുക്കായിട്ടേക്കോ.
കുതിരയായിട്ടേക്കും അല്ലേ? ഇവാച്ചി വെള്ളം കുടിക്കുവാണോ? വെള്ളം കുടിക്കുവാണോ? ഈ അഴുക്ക് വെള്ളമല്ല. ഇവാച്ചി ഉടുപ്പൊക്കെ ഊരി ദൂരെ കളഞ്ഞു കേട്ടോ.
അപ്പൊ എങ്ങോട്ടാ പോന്നെ? ഇനി അടുത്ത എന്നോട്ടാ ബാബുനെ?
അടുത്ത എങ്ങും പോകുന്നില്ല, വീട്ടിൽ പോയി.
ആഹാ, എനിക്ക് ആ വീട് കാണണം.
നമുക്ക് പോയി കാണാം.
ആ കയറിക്കോ മോളെ, കയറ്. ആ
മുങ്ങിപ്പോകാം, മുങ്ങിപ്പോകാം, മുങ്ങിക്കോണേ.
അയ്യോ,
നീന്തൽ അവിടെ വെച്ചോണം കേട്ടോ.
പിന്നെ എനിക്കെന്നാ
അപ്പ ചന്നോട്ട് എന്നെ കൊണ്ടുപോ.
പൊക്കോ, നീന്തി പൊക്കോ.
എനിക്ക്
അപ്പ കാലെ പിടിച്ചോളാം, പൊക്കോ. നീന്തടി നീന്തടി, നീന്തി പോടി.
നീന്താവോ? ആ നീന്ത, ആ നീന്ത, പോട്ടെ. ആ നീന്ത,
അമ്മ, ഞാൻ പേടിച്ചു
ഇവിടെ അധികം തല നനക്കണ്ട, കേറ്റിക്കോ,
ആ പിന്നെ
പോയി അമ്മേ.
പനി.
ആ നീന്ത് നീന്ത്. ആ ഞാൻ വിട്ടു, ഞാൻ വിട്ടു.
അമ്മച്ചി ആശ്വാസം മുങ്ങിപ്പോയപ്പോ ഞാൻ പേടിച്ചു പോയി.
ആ ആ ആ ആ ആ ആ വെള്ളം കുടിച്ച്.
വാ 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 മുത്ത് വാ, ഇനി വാ, ഇനി വാ.
വേണ്ട, നീ നീന്തണ്ട, പോടി. നിന്നോട് നീന്താൻ പറഞ്ഞിട്ട് നീ എന്തിനാ മുങ്ങിപ്പോയെ?
ഇവക്ക് ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുവാണെങ്കിലേ നമുക്ക് നീന്താൻ പഠിക്കും.
അപ്പോൾ അതിമനോഹരമായ നമ്മുടെ ആനക്കയത്തെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നമ്മളിവിടെ എല്ലാം കുളിച്ച് കയറി കേട്ടോ. നമ്മളിനി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, അതിമനോഹരമായ ആനക്കയം ബീച്ച് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ആനക്കയം ബീച്ച്.
കാല് കഴുകിയാലും മോൻ ഷൂ ഇടണ്ട കേട്ടോ. വാ, വണ്ടിയെ വല്ലം വന്ന് കാണും.
ഇവിടോട്ട് മാറിയപ്പോൾ നല്ല വെയിൽ, നല്ലൊരു കുളിയും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് എന്തോ ഒരു സന്തോഷം.
ഇവിടുന്ന് അങ്ങോട്ട് കായലാ. ഇതാ
ഇത് കണ്ടോ ഒരുത്തി നിൽക്കുന്നേ.
പുല്ലേ നിക്ക്, പുല്ലേല് പുല്ലേ.
എടി ഇനി അവിടെ ചെന്നിട്ട് കാല് കഴിക്കാം, പൊക്കോ. ഇവിടെ ഇനിയൊന്നുമില്ല.
കഴിഞ്ഞു. വാ, ചെരുപ്പും പിടിച്ചോണ്ട് എടുത്ത് വരുന്നുണ്ട്. ഇങ്ങോട്ട് വാ വാച്ചി, വാച്ചി.
അവിടെ ചെല്ലുമ്പോ കാല് കഴിപ്പിക്കാണ്.
ഇവിടെ കണ്ടോ കൂട്ടത്തോടെ കുറേ പനയൊക്കെ നിൽക്കുന്നേ. എണ്ണപ്പന പോലെ സാധനം ദേ ഇവിടെ കിടക്കുന്ന കാ കിടക്കുന്ന കണ്ടോ.
അവിടെ ഇരുന്നോട്ടോ, കുഴപ്പമില്ല.
അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അടിപൊളി ആനക്കയം ബീച്ച്, അതിമനോഹരമായ ബീച്ചാണ് കേട്ടോ. അവിടെ അതിൻ്റെ ആ ഫ്രണ്ടിൽ വന്ന് വണ്ടി ഇട്ടിട്ട് കുറച്ച് താഴോട്ട് റൈറ്റ് സൈഡിൽ ആ ആറിൻ്റെ സൈഡിൽ കൂടെ നടന്നു വരാൻ പറ്റും കേട്ടോ. അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരു വള്ളമൊക്കെ കിടക്കണം.
വലിയ ബോട്ട്.
വൈകുന്നേര സമയമൊക്കെ ആയിരുന്നെങ്കിൽ വള്ളത്തിലൊക്കെ ഒരു യാത്രയൊക്കെ പോകുമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് കയറി കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടി ഇട്ടിടത്തു നിന്ന് താഴോട്ട് പോയി അതെല്ലാം കണ്ട് കേട്ട് ദേ വരിക കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇന്ന് അവധിയാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് വൈകുന്നേര സമയങ്ങളിൽ വരുന്നതായിരിക്കും ഇവിടെ നല്ലത് കേട്ടോ. അടിപൊളി ഒരു ബീച്ച് തന്നെ കേട്ടോ. ചെറിയൊരു ബീച്ച് സെറ്റപ്പ് അടിപൊളി തന്നെ. അപ്പോൾ നിങ്ങൾ വന്ന് കാണുക. അതിമനോഹരമായ നമ്മുടെ ഈ ഒരു ബീച്ചിലേക്ക് വരിക, കാണുക. ഇത് നമ്മുടെ പടക്കുതിര കിടക്കുന്നുണ്ട്. എല്ലാവരും ലോക്ക് എടുക്കണോ? ഇപ്പം എടുത്ത് തരാവിടാ. അപ്പോൾ നമ്മുടെ ബീച്ചൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? അപ്പോൾ നിങ്ങൾക്ക് ഈ ബീച്ചൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. കിടുക്കാച്ചി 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 വീഡിയോകളുമായി ഉടനെ നമുക്ക് കാണാം. എല്ലാവർക്കും ബൈ. അപ്പോൾ അതിമനോഹരമായ പത്തിരികൾ കഴിച്ചുകൊണ്ട് നമ്മൾ യാത്ര ആണ്. ആ ടയർ പത്തിരി ഒരു രക്ഷയില്ല, അടിപൊളി. കഴിക്കാ ബാച്ചിക്കട
എനിക്കിച്ചിരി തന്നില്ല, ഞാൻ മിണ്ടി.
കഴിക്ക്.